Hi guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒമാനിലോട്ട് ആദ്യമായിട്ട് വിസിറ്റ് വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഇൻഫർമേഷൻ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. നിങ്ങളിപ്പോൾ ആദ്യം വിസിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടുന്ന് വിസിറ്റ് എടുക്കും? ഇപ്പൊ നിങ്ങൾ ആരും പരിചയമില്ലാതെ വരുന്ന കുറെ ആളുകളുണ്ടാവും. ഇപ്പൊ നിങ്ങളുടെ കസിൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടത്തിന് വിസിറ്റ് എടുത്ത് വരുന്നവരുണ്ടാവും, അല്ലെ? അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സോ അങ്ങനെ അവരെ കൂടെ വരുന്നവരുണ്ടാവും. എന്തായാലും ഞാൻ ഇന്ന് കുറച്ച് എന്നോട് ചോദിച്ച കുറേ ഡൗട്ടുകളുണ്ട്, അതൊക്കെയാണ് ഇന്ന് ഞാൻ ക്ലിയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മൾ പറയട്ടെ, നമ്മൾ വിസിറ്റ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമുക്ക് നാട്ടിൽ നിന്ന് ടൂറിസ്റ്റ് വിസ കിട്ടും ഒരു മാസത്തിനുള്ള. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇവിടുന്ന് നിങ്ങളുടെ ആരുടെങ്കിലും കെയർ ഓഫിലൂടെയൊക്കെയാണ് വിസ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 3 മാസത്തിന് കിട്ടും. പിന്നെ ടൂറിസ്റ്റ് വിസയും 3 മാസത്തിന് കിട്ടും. ഒക്കെ നല്ല പൈസ ആവും. അത് നിങ്ങൾ അടുത്തുള്ള ട്രാവൽസിലൊക്കെ അന്വേഷിച്ചാൽ മതി നാട്ടിൽ തന്നെ. ഇനി ഒമാനിലും അങ്ങനെ ചെയ്ത് കൊടുക്കുന്ന കുറേ ടീമുണ്ട്. അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നമ്പർ തരാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ, നിങ്ങൾ ആദ്യം വിസിറ്റ് എടുത്ത് ഇങ്ങോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നമുക്ക് ഒമാനിൽ വരുമ്പോൾ എത്ര പൈസ കൊണ്ടുവരണമെന്ന് വിചാരിക്കുന്നവരുണ്ടാവും, അല്ലെ? ഇപ്പൊ ഇന്ത്യൻ മണി കൊടുത്തിട്ട് ഒമാൻ എയർപോർട്ടിൽ നിന്നോ ഇല്ലെങ്കിൽ കേരളത്തിലെ നമ്മളെ ഏതൊക്കെ എയർപോർട്ട്, ആ എയർപോർട്ടിൽ നിന്ന് ഇന്ത്യൻ മണി മാറ്റുന്നവരുണ്ടാവും. അങ്ങനെ മാറ്റുമ്പോൾ നമുക്ക് നല്ല പൈസ നഷ്ടം വരും. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ചിലവാകാനുള്ള പൈസ, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഇവിടെ ഏകദേശം റൂമാണെന്നുണ്ടെങ്കിൽ ഒരു 35 റിയാലൊക്കെ ബെഡ് സ്പേസിന് ഓരോരുത്തർ വാങ്ങുന്നുണ്ട്. ഫുഡിനാണെന്നുണ്ടെങ്കിൽ ഏകദേശം 30-35 റിയാൽ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു മാസത്തിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ കയ്യാക്കണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ടാക്സി പൈസ, അങ്ങനെ കുറച്ച് പൈസ കയ്യിൽ വെച്ചിട്ടാണ് അധികം ആളുകൾ അവിടുന്ന് ഇങ്ങോട്ട് വരാറ്, അല്ലെ? അപ്പൊ അതൊന്നുമില്ല, നിങ്ങൾക്ക് ഇവിടെ ആളുകളുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. ഇവിടുന്ന് കുറച്ച് കയ്യിൽ വെച്ചിട്ട് ടാക്സിയൊക്കെ പോകാനുള്ള വെച്ചിട്ട് പിന്നെ ഇവിടെ വന്ന് നിങ്ങൾ ആളുകളുടെ വാങ്ങിയാൽ മതി. ആരും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾ പൈസ മാറ്റാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളിലൊക്കെ വന്നിട്ട് പൈസ മാറ്റുമ്പോൾ നിങ്ങൾക്ക് നല്ല നഷ്ടം വരും. അത് ഒമാനിൽ വന്ന് മാറ്റുമ്പോഴും നിങ്ങൾക്ക് നഷ്ടം വരും. അപ്പൊ നമ്മളെ നാട്ടിൽ ബാങ്കുകളും എക്സ്ചേഞ്ചുകളും അങ്ങനെ ട്രാവൽസ് അങ്ങനെ പല സ്ഥലങ്ങളിലും നമുക്ക് റിയാലാക്കി മാറ്റി തരുന്ന കുറേ ടീമുകളുണ്ട്. മെയിനായിട്ട് ബാങ്കുകളുണ്ടാവും. ഓക്കെ, അപ്പൊ അവിടെയൊക്കെ ഒന്ന് ആദ്യം അന്വേഷിക്കുക. നല്ല ഒരു എന്താ പറയുക, ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് അയക്കുന്നതിനായിട്ട് കുറച്ച് മാറ്റത്തിൽ തന്നെ അവരിൽ നിന്ന് കിട്ടും. അതെല്ലാവരും നല്ലൊന്ന് അന്വേഷിക്കുക. നമ്മൾ എയർപോർട്ടിൽ വന്ന് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, നല്ല നഷ്ടം വരും. ഓക്കെ, പിന്നെ അതേപോലെ നിങ്ങൾ ഒമാനിൽ വന്ന് ഇറങ്ങിയ പാടെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? നിങ്ങളുടെ കയ്യിലുള്ള പാസ്പോർട്ട് വെച്ചിട്ട് ഒരു സിം എടുക്കുക. ഇവിടെ പല സിമ്മുകളുണ്ട്. ഇപ്പൊ നല്ല ഓഫർ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടി സിമ്മൊക്കെ നല്ല എല്ലാവർക്കും കുറഞ്ഞ പൈസയിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു സിമ്മാണ് ഫ്രണ്ടി സിമ്മൊക്കെ. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സിമ്മുകളൊക്കെ ഏതൊക്കെയാണെന്നുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനലിൽ നേരത്തെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒമാനിൽ എൻ്റെ വീഡിയോ ആദ്യം കാണുന്നവർ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് പ്ലേലിസ്റ്റ് ഒമാൻ വീഡിയോസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുറേ വീഡിയോസ് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചതുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ പുതുതായി വരുന്നവർ ഏറ്റവും കഷ്ടപ്പെടുന്ന കാര്യത്തിൽ മസ്കറ്റ് എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എവിടെ പോകും, എങ്ങനെ പോകും? അപ്പൊ ആദ്യം തന്നെ നമ്മൾ റൂമും കാര്യങ്ങളൊക്കെ കണ്ടെത്തണം. ഇപ്പൊ എനിക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ നമ്പർ എൻ്റെ ഇൻസ്റ്റഗ്രാം Shihab kottakkal-ലുണ്ട്. ആ നമ്പർ നോക്കി നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഇപ്പോൾ ആരെങ്കിലും ബെഡ് സ്പേസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയാം. ഓക്കെ, അതേപോലെ നമ്മൾ ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യണം കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. റൂമിൻ്റെ കാര്യം, റൂമിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഈ റൂം തരുന്നവർ ഫസ്റ്റ് ഒരു മാസത്തെ പൈസ ആദ്യം തന്നെ വാങ്ങും. അത് നിങ്ങൾ പകുതി നിന്നാലും ഫുൾ നിന്നാലും ചിലപ്പം കൊടുക്കേണ്ടി വരും. ഓക്കെ, അങ്ങനെ ഒന്നുണ്ട്. പിന്നെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സുഹൃത്തുക്കളോ ഇല്ലെങ്കിൽ നമുക്ക് റൂം തരാമെന്ന് പറഞ്ഞ ടീമോ ഒന്നും നമ്മളെ എയർപോർട്ടിൽ വന്ന് എടുക്കൂല. ഒമാൻ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒമാൻ എയർപോർട്ട് ടാക്സിയാണ് അധികം ആളുകളും യൂസ് ചെയ്യാറ്. ഇനിയിപ്പോൾ ഒമാൻ എയർപോർട്ട് ടാക്സിക്ക് നല്ല പൈസ ആവും. ഓക്കെ, ഓ ടാക്സി അങ്ങനെ പല ടാക്സികളുണ്ട്, നല്ല പൈസ ആവും നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് പോയി ഇറങ്ങാൻ. അതിന് ബെറ്റർ തന്നെ ഗവൺമെന്റ് കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്, ബസ്. ബസ് നമ്മൾ എവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്തിന്റെ പേരും കാര്യങ്ങളും നമ്മളെ റൂം എവിടെയാണോ അതൊക്കെ നല്ല അന്വേഷിച്ച് എഴുതി വെക്കുക. എന്നിട്ട് മസ്കറ്റിൽ എയർപോർട്ടിൽ ഇറങ്ങിയതിന് ശേഷം താഴോട്ടൊരു ഫ്ലോർ ഉണ്ട്. ആ ഫ്ലോറിൽ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ബസ് കിട്ടും. പല സ്ഥലങ്ങൾക്കും ബസ് സർവീസുകളുണ്ട്. ഓക്കെ, ഇപ്പോൾ ലോങ് പോകുന്നവർക്കൊക്കെ ഇവിടെ ലോങ് ബസ്സും ടാക്സിയും കിട്ടുന്ന സ്ഥലങ്ങൾക്ക് വരെ നമ്മൾ എയർപോർട്ട് ബസ്സിൽ വന്ന് ഇറങ്ങാൻ പറ്റും. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. എൻ്റെ നമ്പർ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഉണ്ട്. ഓക്കെ, അപ്പോൾ എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ ബസ് സർവീസ് ഞാൻ ഉപയോഗിക്കാൻ എന്താ പറയുന്നവരോ, നമുക്കിവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ പെട്ടെന്ന് പരിചയപ്പെട്ടവരൊന്നും നമുക്ക് ഒരിക്കലും എയർപോർട്ടിൽ വന്ന് എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടെ നമ്മൾ ഇല്ലീഗൽ ടാക്സികളൊക്കെ കുറെ പിടിക്കപ്പെട്ടത് കൊണ്ട് നമ്മൾ നമ്മളെ സുഹൃത്തുക്കൾ എടുക്കാൻ വരാൻ വന്നാൽ ചെക്കിംഗ് ഉണ്ടാവും. അതിന് നമ്മൾ തക്കതായ കാരണങ്ങൾ കാണിച്ചു കൊടുക്കണം. ഫാമിലി ആണെന്നുണ്ടെങ്കിലും ബെസ്റ്റ് ഫ്രണ്ട്സിൽ റൂംമേറ്റ് ഒരേ കമ്പനിയുള്ളവർക്കൊന്നും പ്രശ്നമില്ല. അവർക്കൊക്കെ അങ്ങോട്ട് എയർപോർട്ടിൽ വരാനും എടുക്കാനും പ്രശ്നമില്ല. നമ്മൾ പുതുതായി വിസിറ്റ് വരുന്നവർ, നമ്മൾ റൂം തരുന്ന ആളുകൾ, നമ്മൾ ഇത് വന്ന് എന്നെ എയർപോർട്ടിൽ നിന്ന് അവർ പിക്ക് ചെയ്യുന്നൊന്നും ആരും വിചാരിക്കരുത്. പിന്നെ എനിക്ക് നേരത്തെ ഉണ്ടായ ഒരു അനുഭവം വെച്ചാൽ, ഞാൻ ഒരാൾക്ക് വിസിറ്റ് വീസ എടുത്ത് കൊടുക്കാൻ ഒരാളെ പരിചയപ്പെടുത്തി കൊടുത്തു. പക്ഷെ ലാസ്റ്റ് അയാൾ മസ്കറ്റിൽ ഒന്ന് ഇറങ്ങിയ സമയത്ത് ആരും എയർപോർട്ടിൽ നിന്ന് എടുക്കാനില്ല. രാത്രി 2 മണി 3 മണി ടൈം ആയിരുന്നു. എന്നിട്ട് ആരാണ് പുള്ളിനോട് അവിടുന്ന് ആരോ ചോദിച്ചു, നിങ്ങൾ ആരുടെ കെയറോപ്പിലാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ Shihab kottakkal-ന്റെ കെയറോപ്പിലാണ് വന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് അവരുമായിട്ടുള്ള ഡീലാവണം. നമ്മൾ നിങ്ങൾക്കൊരു സഹായമായിട്ടാണ് ചെയ്യണത്. എന്നിട്ട് ലാസ്റ്റ് എനിക്ക് തെറിയാണ് കേട്ടത്. ക്യാമ്പ് CCന്ന് വിളിച്ചിട്ട് എന്നെ കുറേ ചീത്ത പറഞ്ഞു. ഞാൻ പറയുന്നത് പോലും കേൾക്കാൻ അവർക്കൊരു ടൈം ഉണ്ടായില്ല. കുറേ ചീത്ത പറഞ്ഞു, എന്നാണ് സത്യം എന്നറിയാതെ. കാരണം ഞാൻ വിസ ഒരാൾക്ക് റെഡിയായി കൊടുത്തു, അവർ കേരളത്തിൽ വിസ എടുത്ത് വന്നു എന്നല്ലാതെ ഈ ആള് വരുന്നതോ എന്നാണ് എയർപോർട്ടിൽ ഇറങ്ങുന്നതോ ഒന്നും എന്നോട് പറഞ്ഞിട്ട് പോലും ഉണ്ടായില്ല. എന്നിട്ടും എനിക്ക് കുറേ ചീത്ത കേൾക്കേണ്ടി വന്നു. ഓക്കെ, അത് പ്രശ്നമില്ല. ഓക്കെ, ഇതിന്റെ ഭാഗമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇനിയും നിങ്ങൾ വരുന്നതിന് മുന്നേ ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ പുതുതായി ആളുകളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ അതേപോലെ നിങ്ങളിപ്പോൾ പുതിയ ജോലി കണ്ടെത്താനൊക്കെ ഓടി നടക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കും കാര്യങ്ങളും ഒക്കെ പല ചെലവുകളും ഉണ്ടാവും. അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് വരിക. പിന്നെ അതേപോലെ ഏജന്റുമാരുടെ കയ്യിലൊന്നും പോയി പെട്ടിട്ട് പൈസ കളയാതിരിക്കുക. ഈ ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, നിങ്ങളോട് വിസ ശരിയാക്കി തരാം, നിങ്ങൾ ഇങ്ങോട്ട് വിസിറ്റിൽ പോരി, ഒരു 10 ദിവസം വിസിറ്റ് എടുത്ത് പോരി, ഇവിടുന്ന് റെഡിയാക്കി തരാം, നിങ്ങളൊരു 50,000 രൂപ തന്നാൽ മതി, 60,000 രൂപ തന്നാൽ മതി എന്നൊക്കെ ആദ്യം തന്നെ പറയുന്നവരെ ഒരിക്കലും വിശ്വസിക്കരുത്. കാരണം എട്ടിൻ്റെ പണി കിട്ടും. എനിക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഒമാനിലെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോബ് വേക്കൻസീസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നെ മെസ്സേജ് അയച്ചാൽ ആ ഗ്രൂപ്പിൻ്റെ ലിങ്കും ഞാൻ തരാം. അതിലും ഇതുപോലെ ജെന്യുവൻ വേക്കൻസികൾ വരാറുണ്ട്. ഞങ്ങൾ മാക്സിമം നമ്മൾ ശ്രദ്ധിക്കാറുണ്ട് ഏജന്റുമാരുടെ കയ്യിലൊന്നും ചെന്ന് പെടാതെ മുതലാളിമാരുടെ കയ്യിൽ നിന്ന് ഇതുപോലെ ജോബ് നോക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഒമാനിലെ വാർത്തകളും കാര്യങ്ങളും ഒക്കെ വരുന്നൊരു ഗ്രൂപ്പാണ്. അത് വേണ്ടവർക്ക് അതിൻ്റെ ലിങ്കും തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇനി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, മെസ്സേജ് ചെയ്യാം. എപ്പോൾ വേണമെങ്കിലും ലേറ്റ് ആയാലും റീപ്ലൈ തരും ഇൻഷാ അള്ളാ. ഓക്കെ, ബായ്. വീണ്ടും കാണാം നല്ല വീഡിയോ ആയിട്ട്.